നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന, യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഭൂരിഭാഗം പേർക്കും മറഞ്ഞും തെളിഞ്ഞും ശത്രുക്കൾ നിരവധിയുണ്ട്. പലരും തൻ്റെ ശത്രുക്കളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ചിലരാവട്ടെ ഇപ്പോഴും തൻ്റെ ശത്രുക്കളെ തിരിച്ചറിയാതെ അവരുടെ കൂടെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ആ ഒരു നെഗറ്റീവ് എനർജി എപ്പോഴും ഫീൽ ചെയ്യുന്നുമുണ്ടാകും. അതിനെക്കുറിച്ചാണ്, ആ ശത്രുക്കളിൽ നിന്നും എങ്ങനെ തരണം ചെയ്യാൻ പറ്റും എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വിശദമാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പോസിറ്റീവ് എനർജിയോട് കൂടി തന്നെ ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. വീഡിയോ കാണുന്നതിന് മുൻപായി സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. നിലവിൽ നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ശത്രുക്കളുടെ സാന്നിധ്യം, ശത്രുക്കളുടെ നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് എപ്പോഴും ഫീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതും. ശത്രുക്കൾ എന്ന് പറയുന്നത് രണ്ട് തരത്തിലാവാം. ഒന്ന്, പഴയ ശത്രുക്കൾ, അതായത് ദീർഘകാലമായി നിങ്ങളെ വേട്ടയാടുന്നവർ. അവർ ചിലപ്പോൾ നിങ്ങളുടെ അയൽക്കാരാവാം, അല്ലെങ്കിൽ ബന്ധുക്കൾ തന്നെയാവാം. ദീർഘകാലമായി എത്രയോ വർഷങ്ങളായി നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നവരാണ് ഈ പഴയ ശത്രുക്കൾ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ആൾക്കാർ പുതിയ ശത്രുക്കളാണ്. അതായത് അടുത്തിടെ മാത്രം നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയവർ. ആദ്യം സമാധാനപരമായിരുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവർ കടന്നു വരികയായിരുന്നു. പിന്നീട് പല പ്രശ്നങ്ങളും അവർ സൃഷ്ടിക്കാൻ തുടങ്ങി. ചിലപ്പോൾ അത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ കൊളീഗ്സ് ആവാം, ഒരുമിച്ച് ജോലി ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ ആരുമാകാം. തങ്ങൾക്ക് മാത്രമേ സന്തോഷം പറ്റുകയുള്ളൂ, മറ്റുള്ളവരുടെ സന്തോഷം ആഗ്രഹിക്കാത്ത ആൾക്കാർ തന്നെയാണ് എല്ലാവരുടെയും ശത്രുക്കളായി മാറുന്നത്. പഴയ ശത്രുക്കളായിക്കോട്ടെ പുതിയ ശത്രുക്കളായിക്കോട്ടെ, അവരുടെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ സമാധാനവും പുരോഗതിയും തകർക്കുക എന്നത് തന്നെയാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ സാമ്പത്തികമായി എന്തെങ്കിലും പുരോഗതി ഉണ്ടാകുന്നത്, അതുപോലെ തൊഴിൽപരമായിട്ട് ഉയർച്ച ഉണ്ടാകുന്നത് അവർക്ക് സഹിക്കാനാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് നിങ്ങളുടെ കൊളീഗ്സോ മറ്റോ പുതിയ ശത്രുക്കളിൽ ഉൾപ്പെടാമെന്ന്. നിങ്ങൾ ജോലിയിൽ ഉയർച്ച വരുന്നുണ്ടെന്ന് കാണുമ്പോൾ തന്നെ അവർ അതിന് എന്തെങ്കിലും തടയിടാൻ ശ്രമിക്കും. നിങ്ങൾക്ക് അനുഭവമുള്ള കാര്യം തന്നെയായിരിക്കും അത്, അല്ലേ? നിങ്ങളുടെ സന്തോഷം എങ്ങനെ കണ്ണീരാക്കി മാറ്റാം എന്നാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് അവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല ചിലർ.
നിങ്ങളുടെ കൂടെ തന്നെ നടന്ന് നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് എനർജിയും ഇല്ലാതാക്കുന്ന രീതിയിലായിരിക്കും അവരുടെ പ്രവർത്തനം. നിങ്ങളതിൽ തളർന്നു പോയിക്കൊണ്ടേയിരിക്കും. ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ശത്രുക്കളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇവിടെയാണ് കാര്യങ്ങൾ സങ്കീർണമാകുന്നത്. നിങ്ങളുടെ ശത്രുക്കൾ പുറംലോകത്തിന് മുന്നിൽ വളരെ നല്ലവരായി അഭിനയിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് അവരെ വലിയ വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്ന തെറ്റുകളെക്കുറിച്ച് നിങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞാൽ പോലും ആരും തന്നെ വിശ്വസിക്കില്ല. പകരം നിങ്ങളാണ് മോശക്കാരൻ അല്ലെങ്കിൽ മോശക്കാരി എന്ന് വരുത്തി തീർക്കാൻ അവർക്ക് എളുപ്പം സാധിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഇതുവരെ സംഭവിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നിങ്ങൾ പുറത്തു പറയാതെ ഉള്ളിലൊതുക്കി ആ വേദന സഹിച്ചുകൊണ്ട് ജീവിക്കുന്നു. ഒരു പക്ഷേ നിങ്ങളുടെ ശത്രുക്കൾ സാമ്പത്തികമായും ആൾബലത്തിലും വളരെ ശക്തരായിരിക്കാം. അതുകൊണ്ട് അവരോട് എതിർത്ത് ജയിക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾക്ക് തോന്നാം. ഈ അവസ്ഥ തന്നെ നിങ്ങളെ മാനസികമായി തളർത്തുകയും ആത്മവിശ്വാസം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു കാര്യത്തിൽ പ്രപഞ്ചത്തിൻ്റെ ഉറപ്പും പരിഹാരവുമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ഒരു പ്രതിസന്ധിയിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് പ്രപഞ്ചശക്തി നൽകുന്ന നിർദ്ദേശങ്ങൾ ഇവയാണ്. ഒരിക്കലും നമ്മൾ ഇത്തരം ശത്രുക്കളിൽ നിന്നുള്ള പ്രകോപനങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രതികരിക്കരുത്, പ്രതികാരം ചെയ്യരുത്. കാരണം ശത്രുക്കളോട് നേരിട്ട് പോരാടാനോ അവരെ മാറ്റാനോ ശ്രമിക്കേണ്ടതില്ല. അവർ മാറുകയില്ല. നിങ്ങൾ ചെയ്യേണ്ട കാര്യം പ്രാർത്ഥനയും വിശ്വാസവും എന്നും കൂടെ കൂട്ടുക എന്നതാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിലോ പ്രപഞ്ചശക്തിയിലോ പൂർണ്ണമായി അർപ്പിക്കുക. ദൈവമെന്നത് ഒരു മതത്തിൻ്റെ മാത്രം കാര്യമല്ല. ഏത് മതസ്ഥരായിക്കോട്ടെ, നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു ശക്തി, നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയിൽ മാത്രം അഭയം പ്രാപിക്കുക. ഈ ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് ഒരു സുരക്ഷാ കവചമായി മാറും. അതുകൊണ്ട് തന്നെ ആ ഒരു ദൈവത്തിൽ, ആ ഒരു പ്രപഞ്ചശക്തിയിൽ പൂർണ്ണമായി അർപ്പിക്കുക. തെറ്റു ചെയ്തവർക്ക്, തെറ്റ് ചെയ്യുന്നവർക്ക് കാലം കരുതി വച്ച തിരിച്ചടികൾ ഉറപ്പായും ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ വിജയം വൈകാതെ വന്നു ചേരും. നിങ്ങളുടെ വിജയമാണ് വരാനിരിക്കുന്നത്. അതുമാത്രം നിങ്ങൾ ചിന്തിക്കുക. ഒരിക്കലും ശത്രുക്കളെക്കുറിച്ചുള്ള നെഗറ്റീവ് ചിന്തകൾ മനസ്സിനെ വേട്ടയാടാൻ അനുവദിക്കരുത്. എപ്പോഴും നിങ്ങളുടെ ശത്രുക്കളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് മനസ്സിനെ നെഗറ്റീവാക്കാൻ അനുവദിക്കരുത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. എപ്പോഴും പോസിറ്റീവായിരിക്കാൻ ശ്രമിക്കുക. ശുഭപ്രതീക്ഷയോടെ മുന്നോട്ടു നീങ്ങുക.
പൂർണ്ണമായ ദൈവവിശ്വാസം അതാണ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവർ എത്ര ശക്തരാണെങ്കിലും ദൈവവിശ്വാസത്തിലൂടെ ആ ദൈവികമായ സംരക്ഷണം നിങ്ങൾക്കെപ്പോഴും ഉണ്ടാകും. ക്ഷമയോടെ പ്രാർത്ഥിച്ചാൽ ഏത് പ്രതിസന്ധികളിൽ നിന്നും മറികടക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒരു നെഗറ്റീവ് കാര്യത്തിലും നിങ്ങൾ കാലിടറി വീഴരുത്. പോസിറ്റീവായി ചിന്തിക്കുക. നല്ലതാണ്, നല്ല നാളെയാണ് ഇനി വരാൻ പോകുന്നത്. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുക. കുളിച്ച് ശുദ്ധിയായി ദിവസവും രാവിലെയും വൈകുന്നേരവും പൂജാമുറിയിൽ ദീപം കൊളുത്തി വെച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ പറ്റുന്നവർ ക്ഷേത്രദർശനം നടത്താൻ വേണ്ടിയും ശ്രമിക്കുക. ക്ഷേത്രദർശനം നടത്തുന്നതിലൂടെ വലിയൊരു പോസിറ്റീവ് എനർജി തന്നെയാണ് നിങ്ങൾക്ക് ചുറ്റുമുണ്ടാകുന്നത്. അതുപോലെ സന്ധ്യാസമയങ്ങളിൽ ദൈവനാമങ്ങളും ദൈവമന്ത്രങ്ങളും ഉരുവിടുന്നത് ദൈവീകമായ സംരക്ഷണം ഇരട്ടിയാക്കാൻ സഹായിക്കും. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്നും പോസിറ്റീവായി മുന്നോട്ട് പോവുക. നല്ലൊരു നാളെയാണ് വരാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോയിലെ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.